ചാലിശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's Yakobaya സുറിയാനി പള്ളിക്ക് കീഴിലുള്ള അങ്ങാടി മോർ അത്താനാസിയോസ് കുടുംബ യൂണിറ്റിന്റെ വാർഷിക യോഗം നടത്തി. സിബി ജോബിന്റെ ഭവനത്തിൽ നടന്ന വാർഷികം വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് അംഗങ്ങളുടെ സംഗീതം, ആരാധന ഗീതം, ഗ്രൂപ്പ് സോങ്, ആക്ഷൻ സോങ് എന്നിവ നടന്നു. സമ്മാന വിതരണവും ലേലംവിളിയും ആവേശമായി. പുലിക്കോട്ടിൽ മാർത്ത കുഞ്ഞുമോൻ പാവന സ്മരണയ്ക്കായി എസ്എൽസി വിജയികൾക്ക് ഉപഹാരങ്ങൾ നൽകി. വാർഷിക യോഗത്തിൽ പള്ളി ട്രസ്റ്റി സി യു ശലമോൻ, സെക്രട്ടറി ടൈറ്റസ് ഡേവിഡ്, കുടുംബ യൂണിറ്റ് കൺവീനർ സി വി ഷാബു, ജോബിൻ ജോണി എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി vice president giver Simon, secretary ഓമന ജോസ്, ജോയിന്റ് സെക്രട്ടറി പി യു ശമുവേൽ, ട്രഷറർ കൊച്ചുമോൻ സി സി, പള്ളി പ്രതിനിധി സി ഐ ജൈസൺ എന്നിവരെ തെരഞ്ഞെടുത്തു. സ്നേഹവിരുന്നോടെ വാർഷികം സമാപിച്ചു.